അഞ്ചു ലക്ഷത്തിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നിട്ടും ആശുപത്രി ബില്ല് വന്നപ്പോൾ കേശ കയറി. അതെങ്ങനെ സംഭവിക്കുമെന്നല്ലേ? ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നോക്കി എടുത്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു തരാം. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. ആശുപത്രിയിലെ ചിലവുകൾ ഇപ്പോൾ വലിയ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. രണ്ട് വർഷം കൂടുന്തോറും ഇന്ത്യയിലെ ചികിത്സാ ചിലവുകളിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ചെറിയ അസുഖങ്ങൾ വന്നാൽ തന്നെ ഇന്ന് പതിനായിരം രൂപയൊക്കെ ഒറ്റയടിക്ക് പോയി കിട്ടും. അവിടെ ശസ്ത്രക്രിയയോ ക്യാൻസറോ ആണെങ്കിലോ ലക്ഷങ്ങളാകും ചിലവ് വരുന്നത്. എല്ലായ്പ്പോഴും സർക്കാർ ആശുപത്രികളെ നമുക്ക് ആശ്രയിക്കാൻ കഴിയില്ലല്ലോ. ചികിത്സാ സൗകര്യം നോക്കി സ്വകാര്യ ആശുപത്രിയിലെത്തിയാൽ ഇതാണ് അവസ്ഥ. ഇത്തരം സാഹചര്യത്തിൽ വലിയ തുക നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഈ അവസ്ഥയെ മറികടക്കാനാണ് ഓരോരുത്തരും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കണം എന്ന് പറയുന്നത്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് താരതമ്യം ചെയ്ത് നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാൻ കഴിയും, അതും വലിയ ലാഭത്തിൽ. ഇനി ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. പത്ത്, ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം. ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് വേണമെങ്കിലും നമുക്കിവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏത് വിധത്തിൽ എടുത്താലും ഉണ്ടാവുക എന്നതാണ് പ്രധാനം. രണ്ട് വിധത്തിൽ ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഒന്ന്, നമുക്ക് പരിചയമുള്ള ഒരു ഏജന്റ് വഴി, അല്ലെങ്കിൽ കമ്പനി വഴി, അതല്ലെങ്കിൽ വളരെ ലാഭകരമായി ഓൺലൈനായിട്ടും വാങ്ങാവുന്നതാണ്. ഏജന്റ് വഴി പോകുമ്പോൾ ഒരു കമ്പനിയുടെ മാത്രം വിവരങ്ങളാണ് നമുക്ക് അറിയാൻ കഴിയുക. അതേസമയം ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിലോ വിവിധ കമ്പനികളുടെ പ്ലാനുകളെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയും. ഇത് പരസ്പരം താരതമ്യം ചെയ്ത് കുറഞ്ഞ ചെലവിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനും നമുക്ക് കഴിയും. ഞാൻ നൽകിയ ലിങ്ക് വഴി ഇന്ത്യയിലെ പ്രശസ്തരായ ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ താരതമ്യം ചെയ്ത് എടുക്കാവുന്നതാണ്. ആദ്യം എത്ര രൂപ മാസം ചിലവ് വരും, അല്ലെങ്കിൽ എത്ര രൂപ വർഷം ചിലവ് വരുമെന്നൊക്കെ നമ്മളിവിടെ മനസ്സിലാക്കണം. കാരണം നമ്മുടെ പണമാണല്ലോ അടയ്ക്കുന്നത്. ഒൻപത്, ക്യാഷ്ലെസ് ആണോ അതോ റീഇൻവേഴ്സ്മെന്റ് ആണോ നല്ലത്? ക്യാഷ്ലെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചികിത്സയ്ക്ക് ശേഷം ഇൻഷുറൻസ് കമ്പനി പണം അവർക്ക് നൽകുന്നു. അതേസമയം നമ്മൾ പണം അടച്ചതിനു ശേഷം പേപ്പറുകൾ സമർപ്പിച്ച് ഇൻഷുറൻസ് കമ്പനി നമുക്ക് പണം നൽകുന്ന രീതിയാണ് റീഇൻവേഴ്സ്മെന്റ്. ഇത് അത്ര നല്ലതല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ കരുതേണ്ട കാര്യമില്ല. ഇതും ഒരു കണക്കിന് ഉപകാരം തന്നെയാണ്. എട്ട്, നമ്മുടെ ഇൻഷുറൻസിൽ കോപേ ഉണ്ടോ? അതായത് ഉപഭോക്താവും കമ്പനിയും ഒരുപോലെ പണമടയ്ക്കേണ്ട രീതിയാണ് ഇത്. സാധാരണ ഒരു ഏജന്റിന്റെ അടുത്ത് പോയാൽ നമുക്ക് അയാൾ ഒരു ഇൻഷുറൻസ് പോളിസി പരിചയപ്പെടുത്തും. അതിന് വർഷം എട്ടായിരം രൂപയാണ് ചിലവ് വരുന്നത് എന്നിരിക്കട്ടെ. എന്നാൽ ആറായിരം രൂപയുടെ ഒരു പോളിസിയുമുണ്ട്. അതിന് കോപേ ഉണ്ടെന്നും അയാൾ പറയും. രണ്ടായിരം രൂപയുടെ ലാഭം നോക്കി നമ്മൾ എന്ത് ചെയ്യും? ഒരെണ്ണം അങ്ങോട്ട് എടുക്കും. പ്രീമിയം തുക കുറവാണല്ലോ എന്ന ആശ്വാസത്തിലായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു ആക്സിഡന്റ് പറ്റി ആശുപത്രിയിലായെന്ന് കരുതുക. അഞ്ച് ലക്ഷത്തിന്റെ കവറേജ് നിങ്ങൾക്കുണ്ട്. ഇവിടെ ആയത് രണ്ട് ലക്ഷം രൂപ. പ്രശ്നമൊന്നുമില്ലെന്നായിരിക്കും നിങ്ങൾ കരുതുക. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല.
നിങ്ങളുടെ പോളിസി കോപ്പയാണെങ്കിൽ അതിന് ഇരുപത്തിയഞ്ച് ശതമാനം നിങ്ങൾ അടയ്ക്കേണ്ടതായി വരും. അതായത് ഇവിടെ നിങ്ങൾ അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയാണ്. രണ്ടായിരം രൂപ ലാഭത്തിന് നമുക്ക് പണി കിട്ടിയത് കണ്ടില്ലേ? അതുകൊണ്ട് കോപ്പേ ഇല്ലാത്തത് തന്നെ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇവിടെ തന്നെ സോണൽ കോപ്പേ എന്നൊരു ഭാഗം കൂടിയുണ്ട്. ചിലയിടത്ത് നല്ല ചികിത്സ കിട്ടുമെങ്കിലും അവിടെ പണം കൂടുതലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കമ്പനി എന്താണ് പറഞ്ഞത് എന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏഴ്, റൂം റെന്റ് ലിമിറ്റ്. ഇവിടെ നമ്മൾ പ്രധാനമായും നോക്കേണ്ട ഒന്നാണ് റൂം റെന്റ് ലിമിറ്റ്. അതായത് നമ്മൾ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന റൂം റെന്റ് എത്രയാണെന്ന് മനസ്സിലാക്കണം. ആകെ ക്ലെയിം തുക ഉണ്ടാകുമല്ലോ, അതിന്റെ ഒരു ശതമാനം ലിമിറ്റുള്ള റൂമിൽ നമുക്ക് ഒരു ദിവസം വരെ താമസിക്കാം. എല്ലായ്പ്പോഴും ഇങ്ങനെ ആകണമെന്നില്ല, സാധാരണ ഇങ്ങനെയാണ് സംഭവിക്കാറുള്ളത് എന്നതാണ് ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് അഞ്ച് ലക്ഷത്തിന്റെ ഒരു ഇൻഷുറൻസ് ആണെങ്കിൽ അയ്യായിരം രൂപ വില വരുന്ന മുറിയിൽ ഒരു ദിവസം നിങ്ങൾക്ക് കിടക്കാം. ഇനി നിങ്ങൾ പതിനായിരം രൂപയുടെ റൂമാണ് എടുക്കുന്നതെങ്കിൽ അവിടെ ഇൻഷുറൻസ് മുഴുവൻ കവറാകില്ല. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ ആ മുറി കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസിന്റെ കവറേജിനെ പോലും അത് ബാധിച്ചേക്കാം. ഈ അവസരത്തിൽ നമ്മൾ ഹൈ റെന്റ് ലിമിറ്റ് ഉള്ളത് തന്നെ എടുക്കാൻ ശ്രമിക്കണം. ആറ്, disease sub limits. Room rent limit പോലെ ഉള്ള ഒന്ന് തന്നെയാണ് ഡിസീസ് സബ് ലിമിറ്റ്സ്. അതായത് ചില രോഗങ്ങൾക്ക് ഇത്ര രൂപ മാത്രമേ കവർ ചെയ്യുകയുള്ളൂ എന്നുണ്ടാകും. ചില ഹാർട്ട് ഡിസീസുമായി നമ്മൾ ആശുപത്രിയിൽ ചികിത്സ തേടി എന്ന് കരുതുക, നാല് ലക്ഷം രൂപ ബില്ല് വന്നു. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉള്ള ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ കാര്യമില്ല. ചിലപ്പോൾ രണ്ട് ലക്ഷം രൂപയായിരിക്കും ഹാർട്ട് ഡിസീസിന് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്ന തുക. ബാക്കി തുക നമ്മൾ അടയ്ക്കേണ്ടതായി വരും. അതുകൊണ്ട് ഇതെല്ലാം നോക്കി നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരു ലിമിറ്റുമില്ലാത്ത ഒരു പോളിസി എടുക്കുന്നതാണ് എപ്പോഴും ഉചിതം. റൂം റെന്റ് ലിമിറ്റ് ഇല്ലാത്ത, ഡിസീസ് സബ് ലിമിറ്റ് ഇല്ലാത്ത, കോപ്പേ ക്ലോസ് ഇല്ലാത്ത പോളിസിയാണ് നമ്മൾ ഇവിടെ തിരഞ്ഞെടുക്കേണ്ടത്. ഇത്തരം പോളിസികളെ കോംപ്രഹെൻസീവ് പോളിസി എന്നാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും അനുയോജ്യം. അഞ്ച്, വെയിറ്റിംഗ് പീരീഡ് എത്ര വരും? എല്ലാ ഇൻഷുറൻസും ക്ലെയിം കിട്ടണമെങ്കിൽ ഒരു കൃത്യസമയം ആവശ്യമാണ്. ഇത് ഇത്ര ദിവസത്തിന് ശേഷം മാത്രമേ ആക്റ്റീവ് ആകുകയുള്ളൂ എന്ന കാര്യം ഇൻഷുറൻസ് പേപ്പറിൽ കൃത്യമായി പറയുന്നുണ്ടാകും. അതാണ് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത്. കുറഞ്ഞത് മുപ്പത് ദിവസം വരെയാണ് ഒരു സ്റ്റാൻഡേർഡ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. അതേസമയം നമുക്ക് ആക്സിഡന്റ് സംഭവിക്കുകയാണെങ്കിൽ അത് തരാൻ കമ്പനി തയ്യാറാകുക തന്നെ ചെയ്യും. വെയിറ്റിംഗ് പീരീഡിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാവുന്നതാണ്. ഒന്ന് സ്റ്റാൻഡേർഡ് വെയിറ്റിംഗ് പീരീഡ്, രണ്ടാമത്തേത് പ്രീ എക്സിസ്റ്റിംഗ് പീരീഡ്, മൂന്നാമത്തേത് specific illness. Standard waiting period എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണെന്ന് പറഞ്ഞല്ലോ. പോളിസി എടുത്ത ഉടനെ ഒരു അസുഖം വന്ന് ചികിത്സയിലായാൽ നമുക്ക് പോളിസിയിൽ കവർ ആയിക്കൊള്ളണം എന്നില്ല. ഇനി പ്രീ എക്സിസ്റ്റിംഗ് പീരീഡ് ആണെങ്കിൽ ഓൾറെഡി എന്തെങ്കിലും അസുഖമുള്ളവരാണെങ്കിൽ, അതായത് ബി പി, ഷുഗർ എന്നീ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് കവറേജ് കിട്ടാൻ അല്പസമയം കാത്തിരിക്കേണ്ടതായി വരും. സ്പെസിഫിക് ഇൽനെസ് ആണെങ്കിൽ ചില അസുഖങ്ങൾക്ക് കവറേജ് തരണമെങ്കിലും ഇത്ര കാലതാമസം വേണം എന്നുണ്ടാകും. കുറഞ്ഞത് ഇരുപത്തിനാല് മാസമൊക്കെയാണ് ഇങ്ങനെ വരിക. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു പോളിസി അങ്ങ് എടുക്കുന്നതാണ് നല്ലത്. നാല്, pre hospitalisation and post hospital expense ആരോഗ്യ ഇൻഷുറൻസിന്റെ പരിധിയിൽ വരുമോ? ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ചിലവ് വരുന്ന തുകയും ആശുപത്രി വിട്ടതിന് ശേഷം നമുക്ക് ചിലവ് വരുന്ന തുകയും ഒക്കെ ലഭ്യമാകുന്ന ഇൻഷുറൻസുകൾ ഇന്ന് കമ്പനികൾ നൽകാറുണ്ട്. അത് ഫിൽറ്റർ ഇട്ട് കണ്ടെത്തണം എന്ന് മാത്രം. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
മൂന്ന്, ഡേ കെയർ ട്രീറ്റ്മെന്റ്. ഇപ്പോൾ ചികിത്സകളൊക്കെ തന്നെ വളരെ അഡ്വാൻസ് ആയ കാലഘട്ടമാണല്ലോ. ചില സർജറിക്കൊന്നും അഡ്മിഷൻ പോലും വേണ്ടി വരില്ല. സർജറി കഴിയുന്നു അന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാവുന്നതുമാണ്. ഉദാഹരണത്തിന് പൈൽസ് പോലുള്ള ഹെർണിയ പോലെയുള്ള ഒക്കെ സർജറികൾ ഇങ്ങനെയാണ് നടക്കുന്നത്. പക്ഷേ പല ഇൻഷുറൻസുകളിലും അഡ്മിഷൻ ഇല്ലെങ്കിൽ ക്ലെയിം കിട്ടാറില്ല. നമുക്ക് ഓപ്പറേഷൻ നടന്നു, ഇത്ര ചെലവായി എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ ഡേ കെയർ ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് നേരത്തെ തന്നെ ഇൻഷുറൻസ് കമ്പനിയെ അറിയിച്ച് ക്ലെയിം നേടിയെടുക്കാവുന്നതാണ്. രണ്ട്, എക്സ്ക്ലൂഷൻസ് എന്തൊക്കെയാണ്? ചില സന്ദർഭങ്ങളിൽ ചില ചികിത്സയ്ക്ക് കമ്പനി പണം നൽകിയെന്ന് വരില്ല. ഉദാഹരണത്തിന് നമ്മുടെ പല്ലിന് ഒരു ചികിത്സ വേണം, അതിന്റെ ഇൻഷുറൻസ് ആരോഗ്യ ഇൻഷുറൻസിൽ ലഭ്യമാകാറില്ല. അതേസമയം അത് ആവശ്യമായ ഇൻഷുറൻസും നമുക്ക് പർച്ചേസ് ചെയ്തെടുക്കാവുന്നതാണ്. കോസ്മെറ്റിക് സർജറി പോലുള്ളവയൊന്നും ആരോഗ്യ ഇൻഷുറൻസിന്റെ പരിധിയിൽ ഉൾപ്പെടില്ല. അത്തരം എക്സ്ക്ലൂഷൻസ് ഒക്കെ ഇതിൽ സർവ്വസാധാരണമാണ്. ഒന്ന്, മെറ്റേണിറ്റി പ്ലാൻ ആണ്. വീട്ടിലൊരു കുഞ്ഞതിഥിയെ വരവേൽക്കുമ്പോൾ ചിലവുകൾ ഓർത്ത് വിഷമിക്കരുത്. അതിനുവേണ്ടി പ്രത്യേക മെറ്റേണിറ്റി പ്ലാനും എടുത്തിട്ടുണ്ടാകണം. കുഞ്ഞിനെ കൂടി കവർ ചെയ്യുന്ന രീതിയിൽ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. പിന്നെ മെറ്റേണിറ്റി കവറേജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെയാണ് വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. പക്ഷേ ഞാൻ ഇവിടെ നൽകിയ ഈ ലിങ്കിലൂടെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ മാത്രം കാണാൻ പറ്റുന്ന കാര്യമാണ് വെറും മൂന്ന് മാസത്തെ വെയിറ്റിംഗ് പീരീഡിൽ അൻപതിനായിരം രൂപ വരെ ഫിക്സഡ് ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള മെറ്റേണിറ്റി പ്ലാനുകൾ വരെ ഉണ്ട്. അഞ്ച് മാസമോ ഇനി ആറ് മാസമോ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് വരെ ഇപ്പോൾ എടുത്താൽ പോലും പ്രസവത്തിൽ ആരോഗ്യ പരിരക്ഷ ഒരുക്കാൻ സാധിക്കുന്ന പ്ലാനുകൾ വരെ ഈ കൂട്ടത്തിൽ കാണാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വിശ്വാസയോഗ്യമായ രീതിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഇഷ്ടമുള്ള കമ്പനിയുടേത് എടുക്കാനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ കയറി നോക്കാം, താരതമ്യം ചെയ്യാം. നമ്പർ നൽകിയാൽ അവരുടെ കസ്റ്റമർ കെയറിൽ നിന്ന് കോൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും അവസരമുണ്ട്. ബോധ്യപ്പെട്ട ശേഷം മാത്രം ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കാവുന്നതാണ്. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും ഒരു റിലേഷൻ മാനേജറെയും കമ്പനി നിങ്ങൾക്ക് നൽകും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പേപ്പർ വർക്ക്സും ചെയ്യാൻ പിന്നെ എളുപ്പമാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ആശുപത്രിയിലെ ഹെൽത്ത് ഇൻഷുറൻസ് ഹെൽപ്പ് ഡെസ്ക് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ധാരാളമാണ്. നിങ്ങളിൽ ആരെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും എടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഇതെത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ എഴുതുക.